പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെടുന്നവരെ, മൂന്ന് നോമ്പിലെ മൂന്നാമത്തെ ദിവസമായ ഇന്ന് വിശുദ്ധ സഭ നമ്മുടെ വിചിന്തനത്തിന് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങളാണ്. വളരെ വേദനാജനകമായ ഒരു സംഭവത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം ആരംഭിക്കുക. ഗലീലിയക്കാരായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തി എന്ന് യേശുനാഥന്റെ അടുക്കൽ കുറച്ചുപേർ വന്ന് പറയുന്ന ഒരു സന്ദർഭമാണ് നാം ഇവിടെ കാണുക. അപ്പോൾ അവിടുന്ന് ഉത്തരം പറയുന്നുണ്ട്, അവിടുന്ന് ചോദിക്കുന്നുണ്ട്, ഇവയെല്ലാം സംഭവിച്ചതുകൊണ്ട് അവർ മറ്റെല്ലാ ഗലീലിയക്കാരേക്കാൾ പാപം ചെയ്തവരാണോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ എന്ന് അവിടുന്ന് ചോദിക്കുന്നുണ്ട്. അല്ല എന്ന് യേശുനാഥൻ തന്നെ ഉത്തരവും പറയുന്നുണ്ട്. മനുഷ്യ മനസ്സുകളിൽ സ്വാഭാവികമായിട്ട് വരുന്ന ചിന്തകളാണ് മറ്റുള്ളവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പരാജയങ്ങളിൽ, തകർച്ചകൾ ഒക്കെ സംഭവിക്കുമ്പോൾ അവരുടെ പാപകാരണങ്ങൾ കൊണ്ടാണ്, അവരുടെ തെറ്റുകൾ കൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ ഇങ്ങനെയെല്ലാം സംഭവിച്ചത് എന്ന് നാം മനസ്സുകൊണ്ട് തന്നെ ചിന്തിക്കാറുണ്ട്. ഒരുപക്ഷെ നാം പറയുകയും ചെയ്യാറുണ്ട്. ഇന്നത്തേതുപോലെ തന്നെ അന്നത്തെ ജനസമൂഹങ്ങളുടെ മനസ്സിലും ഇങ്ങനെയൊക്കെയുള്ള ചിന്താധാരകൾ വരാറുണ്ട് എന്ന് യേശുനാഥൻ മനസ്സിലാക്കിയതുകൊണ്ട് തന്നെയാവാം അവിടുന്ന് പറയുന്നുണ്ട്, എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ എന്ന് അവിടുന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ തകർച്ചകളിൽ അവരെ കുറ്റപ്പെടുത്താതെ, അവർക്കെതിരായി ചിന്തിക്കാതെ, അവർക്ക് വന്ന പരാജയ കാരണങ്ങൾ നമ്മുടെ പശ്ചാത്താപത്തിന് കാരണമായി തീരണം എന്ന് അവിടുന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അവിടുന്ന് പറയുന്നുണ്ട്, ഏറ്റവും അവസാനത്തെ വചനത്തിൽ പറയു പറഞ്ഞു വെക്കുന്നത് പ്രകാരമാണ്, പശ്ചാത്തപിക്കുന്നില്ല എങ്കിൽ നിങ്ങളും ഇതേപോലെ നശിക്കുമെന്ന്. പശ്ചാത്തപിക്കുന്നില്ല എങ്കിൽ നിങ്ങളും ഇതേപോലെ നശിക്കും എന്ന്. അപ്പോൾ വചനം നമുക്ക് മുന്നിൽ വെച്ച് നീട്ടുന്ന വലിയൊരു അവസരമുണ്ട്, വലിയൊരു സാധ്യത ഈ വചനം നമ്മോട് പറയുകയാണ്. പശ്ചാത്തപിക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്നും വരുവാനിരിക്കുന്ന പ്രതിസന്ധികൾ, പ്രയാസഘട്ടങ്ങൾ ഇവയെല്ലാം നമുക്ക് നീക്കിക്കളയുവാൻ കൊണ്ട് കഴിയും. പശ്ചാത്തപിക്കുകയാണ് എങ്കിൽ നമ്മുടെ പ്രതിസന്ധി, വരാനിരിക്കുന്ന ബുദ്ധിമുട്ടുകളെ, പ്രയാസങ്ങളെ, ദുരിതങ്ങളെ നമുക്ക് നീക്കിക്കളയുവാനെ കൊണ്ട് കഴിയും എന്ന് പഴയ നിയമത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. യോനാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം എട്ട് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങളായ പ്രകാരം വായിക്കുന്നു.
മനുഷ്യനോ മൃഗമോ കന്നുകാലിയോ ആടോ ഒന്നും ഭക്ഷിക്കരുത്. അവ മേയുകയോ വെള്ളം കുടിക്കുകയോ അരുത്. മനുഷ്യനും മൃഗവും ചാക്കുവസ്ത്രം ധരിച്ച് ദൈവത്തോട് ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കട്ടെ. ഓരോരുത്തരും തങ്ങളുടെ ദുർമാർഗത്തിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും പിന്തിരിയട്ടെ. ദൈവം മനസ്സുമാറ്റി തന്റെ ക്രോധം പിൻവലിക്കുകയും അങ്ങനെ നാം നശിക്കാതിരിക്കുകയും ചെയ്തേക്കാം. തങ്ങളുടെ ദുഷ്ടതയിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു എന്ന് കണ്ട് ദൈവം മനസ്സുമാറ്റി അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അയച്ചില്ല. കർത്താവിനാൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെടുന്നവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗം മൂന്ന് നോമ്പിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളായ യോന പ്രവാചകന്റെയും നിനവക്കാരുടെയും ഒക്കെ ജീവിതവും നാം ചേർത്ത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ സുവിശേഷത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അത് തന്നെയാണ്. പശ്ചാത്തപിക്കുകയാണെങ്കിൽ നമ്മുടെ മേൽ വരുവാനിരിക്കുന്ന ശിക്ഷകളിൽ നിന്നും നമുക്കൊരുപാട് വിടുതൽ, രക്ഷ നേടുവാനെ കൊണ്ട് സാധിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ എപ്രകാരമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഈ പശ്ചാത്താപ ബോധം വരുന്നത്? പാപബോധം വരുന്നത് എപ്പോഴാണ്? അങ്ങനെയെങ്കിൽ നിനവക്കാരുടെ ജീവിതം എടുത്ത് നോക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പാപബോധം വന്നത്? യോന പ്രവാചകൻ അവരുടെ ദേശത്തേക്ക് ചെന്ന് അവരുടെ തെറ്റുകളെപ്പറ്റി അവരെ ഓർമ്മപ്പെടുത്തി കൊടുത്തപ്പോൾ അവർക്ക് പാപബോധവും പശ്ചാത്താപവും ഉണ്ടാവുകയും അവർ അവരുടെ തിന്മകൾക്ക് മാപ്പ് ചോദിക്കുകയും ദൈവം തമ്പുരാൻ അവരുടെ മേൽ വരുത്തുവാനായിട്ട് വെച്ചിരുന്ന നാശത്തിൽ നിന്നും അവരെ ഒഴിവാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മ നാം എപ്രകാരമായിരിക്കാം പാപത്തെപ്പറ്റി ബോധവാന്മാരാകുക? അത് യാതൊരു സംശയം കൂടാതെ പറയാനായിട്ട് കഴിയും. ഈ വചന വായനയിലൂടെയും നമ്മുടെ മാതാപിതാക്കളിലൂടെയും പുരോഹിതന്മാരിലൂടെയും സന്യസ്തരിലൂടെയും ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെയും ഒക്കെ ദൈവം തമ്പുരാൻ നമ്മുടെ പാപത്തെപ്പറ്റി ഓർമ്മിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ പാപത്തെപ്പറ്റി ബോധവാന്മാരാകുമ്പോൾ അതേസമയം തന്നെ ഒരു സമയം പോലും നമ്മൾ പാഴാക്കാതെ വളരെ പെട്ടെന്ന് തന്നെ നിനവേ നിവാസികളെ പോലെ നാം പശ്ചാത്താപത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ദൈവത്തോട് പാപമോചനത്തിനായി യാചിച്ച് നാം ദൈവസന്നിധിയിലേക്ക് അടുത്തു വരണമെന്ന് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മുടെ മേൽ വരുവാനിരിക്കുന്ന എല്ലാവിധമായ പ്രയാസഘട്ടങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് രക്ഷ നേടുവാനെ കൊണ്ട് സാധിക്കും എന്ന് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതിനായിട്ട് ദൈവം തമ്പുരാൻ നമ്മളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും തിരുനാമത്തിൽ ആമേൻ.